മൗലിയിൽ പീലി തിരുമുടി മാല നെറ്റിയിൽ ഗോപി തിലകവും ചാർത്തി കങ്കണം കേയൂരം ചാർത്തി കരങ്ങളിൽ പൊന്നോടക്കുഴലരയിൽ തിരുകി ഊഞ്ഞാൽ വള്ളിയിൽ മുറുകെ പിടിച്ചു പൊൻതളയിട്ട തൃപ്പദങ്ങൾ തൂക്കിയിട്ടു ഞാൽ പടിയിലിരുന്നുയലാടും പൊന്നുണ്ണിക്കണ്ണനെ തൃച്ചന്ദന ചാർത്തിലായിന്നു കാണാം. പട്ടുകൗപീനം പൊന്നരഞ്ഞാണമണിഞ്ഞു മുല്ലമൊട്ടുമാല പതക്കമാല വളയമാല ഉണ്ടമാലയും ചാർത്തി കാതിൽ പൂക്കളണിഞ്ഞു കാണാം. വിധാനമാമുണ്ടമാലകൾക്കിടയിൽ ഊയലാടും പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു കൈകൂപ്പാം. ഭക്തിയോടെ തിരുനാമം ജപിച്ചുള്ളത്തിലുണ്ണിയെ ഊയലാട്ടാം. നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. എന്നുണ്ണിക്കണ്ണാ പൊന്നുണ്ണിക്കണ്ണാ ഉള്ളത്തിലെന്നും വിളങ്ങിടേണേ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.